നമസ്കാരം. നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഒരു വലിയ ഭൂകമ്പം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ നമ്മൾ ഒളിവും മറവും ഇല്ലാതെ പറയുന്നത് എന്തെന്നാൽ, നമുക്ക് PV Anvar എന്ന ഒരു മുൻ നിലമ്പൂർ MLA, അല്ലെങ്കിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലമായി കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന ഒരു പൊളിറ്റീഷ്യൻ. അദ്ദേഹം ആദ്യം Congress ഉകാരനായിരുന്നു. പിന്നീട് Congress ബാന്ധവം ഉപേക്ഷിച്ച് അദ്ദേഹം ഇടത് പാളയത്തിലേക്ക് ചെന്ന് Pinarayi Vijayan എന്ന ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ CPIM അവസാന വാക്കിൻ്റെ ഏറ്റവും വിശ്വസ്തനായി മാറി നിലമ്പൂരിൽ സീറ്റ് തരപ്പെടുത്തി. അവിടെ നിന്ന് ആദ്യം ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തി, കഴിഞ്ഞ തവണ VV പ്രകാശിനെ പരാജയപ്പെടുത്തി. അങ്ങനെ 2 തവണ തുടർച്ചയായി നിലമ്പൂരിൽ നിന്ന് MLA ആയ അദ്ദേഹം ഇപ്പോൾ സ്വാഭാവികമായും വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. എന്തായാലും നമുക്ക് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ പറയേണ്ട കാര്യം, എന്തായാലും ഒരു UDFൻ്റെ ഒരു എൻട്രി, UDFലേക്കുള്ളൊരു എൻട്രി പ്രതീക്ഷിച്ച് നിന്ന PV അൻവറിനെ UDF എന്തുകൊണ്ട് UDFലേക്ക് എടുത്തില്ല എന്ന ഒരു വലിയ ചോദ്യവും അൻവറിനെ അനുകൂലിക്കുന്ന ആളുകൾ ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യമുണ്ട്, 3-4 വട്ടം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് 2 വട്ടം ഭരണകക്ഷി MLA ആയി, അതിന് കാരണഭൂതനായിട്ടുള്ള സാക്ഷാൽ പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞ് രാഷ്ട്രീയ കമ്പോളത്തിലേക്ക് ഇറങ്ങിയ പുത്തൻ വീട്ടിൽ അൻവർ അറിയപ്പെടുന്നത് ഒരു വലിയ സീസൺഡ് പൊളിറ്റീഷ്യനായി തന്നെയാണ്. പക്ഷേ അൻവർ ആ സീസൺഡ് പൊളിറ്റീഷ്യനെ എന്തുകൊണ്ട് UDF അവരുടെ പാളയത്തിലേക്ക് എടുത്തില്ല എന്നത് ഒരു വലിയ ചോദ്യമായി അവശേഷിക്കുമ്പോഴാണ് കഴിഞ്ഞ 2024 ജൂൺ 22 നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത്. അന്നത്തെ UDF കൺവീനറായിട്ടുള്ള ശ്രീ MM ഹസൻ വാർത്താ സമ്മേളനത്തിൽ ഒരു കാര്യം പ്രഖ്യാപിക്കുകയുണ്ടായി. എന്തായാലും UDFൽ പുതുതായി ഒരു ഘടകകക്ഷിയെ കൂടി തങ്ങൾ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അത് കേരള പ്രവാസി അസോസിയേഷൻ എന്നാണ് ആ കക്ഷിയുടെ പേര്. എന്തായാലും ആ കക്ഷിയുടെ ചെയർമാൻ, ആ കേരള പ്രവാസി അസോസിയേഷൻ എന്ന ആ കക്ഷിയുടെ പാർട്ടിയുടെ ചെയർമാൻ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് എന്ന ഒരു വ്യവസായിയാണ്. PV അൻവറിനില്ലാത്ത എന്തു പ്രത്യേകതകളാണ് ശ്രീ രാജേന്ദ്രൻ വെള്ളപ്പാലത്തിനുള്ളത് എന്നതാണ് UDFലെ അന്നത്തെ ആളുകൾ പോലും ഇങ്ങനെ മുഖം ചുളിച്ച് ചോദിച്ചു, ഇദ്ദേഹം ഏതാണ്, ഈ കേരള പ്രവാസി അസോസിയേഷൻ എന്താണ് എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ പിണറായി വിജയനെ ഒരു LDF സർക്കാരിനെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് വലിച്ചിറക്കിക്കൊണ്ടുവന്ന ഒരാൾ, രാഷ്ട്രീയ രംഗത്ത് 2 പതിറ്റാണ്ട് പരിചയമുള്ള ഒരാൾ, രാജ്യത്തെ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ സംസ്ഥാന ഘടകത്തിൻ്റെ നേതാവ്, പിന്നെ മാത്രവുമല്ല UDFൻ്റെ പടിക്കൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി കാത്തു കെട്ടിക്കിടക്കുന്ന ഒരു ഗതികേടിൻ്റെ നേർചിത്രം, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ PV അൻവറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരുപക്ഷെ ഒരു IT വ്യവസായിയായ രാജേന്ദ്രന് ഈ അദ്ദേഹത്തിൻ്റെ കക്ഷിക്ക് UDFൽ കയറാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് PV അൻവറിന് അത് സാധിക്കുന്നില്ല? ആ അൻവറിൻ്റെ ആയുധപ്പുരയിലില്ലാത്തത് എന്താണ് രാജേന്ദ്രൻ വെള്ളപ്പാലത്തിൻ്റെ പക്കലുണ്ട് ഉള്ളത് എന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ചുകൊണ്ട് പോകാൻ, അല്ലെങ്കിൽ രാജേന്ദ്രൻ വെള്ളപ്പാലത്തിൻ്റെ കയ്യിൽ ഉള്ളത് എന്താണ് അൻവറിൻ്റെ കയ്യിൽ ഇല്ലാത്തത് എന്നാണ് UDF നേതൃത്വം ചിന്തിക്കുന്നത് എന്നുകൂടി നമ്മൾ കരുതേണ്ടതുണ്ട്. എന്തായാലും അദ്ദേഹം രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് എന്നൊരു നേതാവിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ രജിസ്റ്റേർഡ് രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചും ഇപ്പോഴൊക്കെയാണ് നമ്മൾ അറിഞ്ഞു വരുന്നത്. എന്തായാലും കൃത്യമായി പറഞ്ഞാൽ MM ഹസൻ അന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാജേന്ദ്രൻ വെള്ളപ്പാലത്തെ പറ്റിയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കക്ഷിയെയും ഒക്കെ പറ്റി നമ്മൾ അറിയുന്നത്. എന്തായാലും അതിനുശേഷം കോഴിക്കോട് ജില്ലാ UDF സമിതി ചേർന്നപ്പോൾ പ്രതിഷേധം പോലെ നേരിയൊരു തേങ്ങൽ ഉയർന്നതായി നമ്മൾ കേട്ടിരുന്നു. എന്തിനാണ് ഇങ്ങനെ UDFൽ ഒരു കക്ഷി, ആർക്കും അറിയാത്ത ഒരു കക്ഷി എന്നായിരുന്നു ഒരു അസ്വാരസ്യമുണ്ടായത്. എന്തായാലും UDFലെ ഒന്നാമത്തെ കക്ഷിയായ Congress ഇനും രണ്ടാമത്തെ കക്ഷിയായ ലീഗിനും പ്രവാസി സംഘടനകളുണ്ട് എന്നിരിക്കെ എന്തിനാണ് മറ്റൊരു പ്രവാസി സംഘടനയെ മുന്നണിയിലേക്ക് എടുത്തത് എന്ന ന്യായമായ ചോദ്യമാണ് അവിടെ ഉയർന്നത്. പക്ഷേ ആ ചോദ്യത്തിൻ്റെ പിന്മറ പറ്റി മറ്റ് ചോദ്യങ്ങളോ വിവാദങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. ആ ചോദ്യം അവിടം കൊണ്ട് തന്നെ കെട്ടടങ്ങി. രാജേന്ദ്രൻ വെള്ളപ്പാലവും കേരള പ്രവാസി അസോസിയേഷനും ഇപ്പോഴും UDFൻ്റെ ഭാഗമാണ്. എന്തായാലും അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നമംഗലം സീറ്റിൽ മത്സരിക്കാൻ രാജേന്ദ്രൻ വെള്ളപ്പാലം ഒരുങ്ങുന്നു എന്ന ഒരു തരത്തിലേക്കുള്ള ഒരു ധ്വനി കൂടി ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴും PV അൻവറിൻ്റെ സ്ഥാനം കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്. LDFലേക്കുമില്ല, UDFലേക്കുമില്ല. പിന്നെ നിരവധി അനവധി ഫേക്ക് വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അൻവർ ഒരുപക്ഷെ BJPയിലേക്ക് പോകുമോ? അതൊന്നും ഒരിക്കലും ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വരുന്ന സ്റ്റണ്ടുകൾ മാത്രമാണ്. അൻവർ ഒരു കാരണവശാലും BJPയിൽ പോകില്ല എന്ന കാര്യത്തിൽ നമുക്കാർക്കും ഒരു തർക്കവുമില്ല. എന്തായാലും ഈ രാജേന്ദ്രൻ വെള്ളപ്പാലത്തെ പറ്റിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ പറ്റിയും ജനങ്ങൾ അറിയുന്നത് മാവൂരിലെ പൂട്ടിപ്പോയ ഗ്വാളിയോർ റയൻസ് എന്ന വ്യവസായശാലയുടെ ഭൂമി ഏറ്റെടുത്ത് പുതിയൊരു പദ്ധതി ആവിഷ്കരിക്കണം അല്ലെങ്കിൽ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുന്നു എന്ന് മാവൂർ റോഡ് മുതൽ അങ്ങ് മാവൂർ ജംഗ്ഷൻ വരെ, കോഴിക്കോട് നഗരം മുതൽ അങ്ങ് മാവൂർ വരെ വിവിധ ബഹുവർണ്ണ പോസ്റ്ററുകളും ഹോർഡിങ്ങുകളും ഒക്കെ അടിച്ചതോടുകൂടിയാണ്. എന്തായാലും അന്നാണ് ജനങ്ങൾ അറിയുന്നത് ഇങ്ങനെയൊരു സംവിധാനമുണ്ട്, ഇങ്ങനെയൊരു സംവിധാനം UDFൻ്റെ ഭാഗമാണ് എന്നൊക്കെ അവർ ജനങ്ങൾ അറിയുന്നത്. എന്തായാലും കുന്നമംഗലം മണ്ഡലം കേന്ദ്രീകരിച്ചും മാവൂർ പഞ്ചായത്ത് പ്രത്യേകം കേന്ദ്രീകരിച്ചും ഈ പാർട്ടി ഇപ്പോൾ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ അറിയാം, നിരവധി ജില്ലകളിൽ അവർക്ക്, എല്ലാ ജില്ലകളിലും ഒരുപക്ഷെ അവർക്ക് ഒരു കമ്മിറ്റിയുണ്ട്. എനിക്ക് തോന്നുന്നു ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ് അവർക്ക് ഒരാളുടെ പേര് മാത്രം വെബ്സൈറ്റ് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. എന്തായാലും UDFലെ ഉന്നത നേതാക്കളായ VD സതീശനെയും അതേപോലെ PK കുഞ്ഞാലിക്കുട്ടിയെയും ഒക്കെ തന്നെ തൻ്റെ സ്വന്തം പ്രദേശത്ത് മാവൂർ പഞ്ചായത്തിൽ വിവിധ പരിപാടികൾ, അതായത് രാഷ്ട്രീയ പ്രക്ഷോഭ പരിപാടികളൊന്നുമല്ല ഈ KPA നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയുള്ള പരിപാടികൾ ഏറ്റെടുത്ത് ആ പരിപാടിയിൽ ക്രൗഡ് വലിയ ക്രൗഡുണ്ടാക്കി UDFൻ്റെ മുഖ്യധാര നേതാക്കളെയൊക്കെ തന്നെ ഈ രാജേന്ദ്രൻ വെള്ളപ്പാലം തൻ്റെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരുന്നത് അടുത്ത തവണ കുന്നമംഗലം സീറ്റിൽ മത്സരിക്കാനാണ് എന്ന തരത്തിലേക്ക് ഒരു ധ്വനിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരും അത് ശരിവെക്കുന്നു. എന്തായാലും രാജേന്ദ്രൻ വെള്ളപ്പാലം മലയോര VD Satheesan നടത്തിയ മലയോര സംരക്ഷണ ജാഥയിലെല്ലാം പൂർണ്ണ സമയവും അദ്ദേഹം ഉണ്ടായിരുന്നു, വളരെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. അവരുടെ വെബ്സൈറ്റ്, ആ പാർട്ടിയുടെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഒരു കാര്യം നമുക്ക് ഇപ്പോഴും മനസ്സിലാകാത്തതുണ്ട്. UDFൻ്റെ നേതാക്കളോട് നമുക്കും ചോദിക്കാനുള്ള ഒരു കാര്യം മാത്രമാണ് ഈ PV അൻവറിനില്ലാത്ത പ്രത്യേകത. ഇപ്പോൾ PV Anwar കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഫേസ്ബുക്കിലൊരു വീഡിയോയിൽ അദ്ദേഹം വന്നു. അദ്ദേഹം വന്നത് എനിക്ക് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ട്, പക്ഷേ അതൊന്നും എനിക്കിപ്പോൾ കൈകാര്യം ചെയ്യാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് താൻ പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ തൻ്റെ തെരഞ്ഞെടുപ്പ് ചെലവുകൾ ജനങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പിണറായിസത്തിനെതിരെ പോരാടാൻ നിങ്ങൾ ഓരോ രൂപ PV അൻവറിന് ഏറ്റവും കുറഞ്ഞത് 1 രൂപ വെച്ച് നൽകിയാൽ അത് ജനങ്ങളുടെ ഒരു വിജയമായിരിക്കും, ജനാധിപത്യത്തിൻ്റെ വിജയമായിരിക്കും, പിണറായിസത്തിൻ്റെ അവസാനമായിരിക്കുമെന്നാണ് അൻവർ പറയുന്നത്. പക്ഷേ അത്തരത്തിലൊക്കെ ആണെങ്കിലും ശരി, ഈ ഒരു വലിയ പ്രതിസന്ധിയിൽ അൻവർ വരുന്നതിന് മുമ്പാണെങ്കിലും ശരി, UDFിലേക്ക് ഇത്ര പാരമ്പര്യമുള്ള അൻവറിനെ എടുക്കാതെ അദ്ദേഹത്തെ പുറത്ത് നിർത്തി രാജേന്ദ്രൻ വെള്ളപ്പാലത്തെ പോലെ ഒരു മറ്റൊരു വ്യവസായിയെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ UDFിലേക്ക് എടുത്ത് പ്രധാനപ്പെട്ട റോളുകളൊക്കെ നൽകി അദ്ദേഹത്തിന് ഒരു പക്ഷേ വരുന്ന തെരഞ്ഞെടുപ്പിൽ കുന്നമംഗലം നിയമസഭാ സീറ്റ് വരെ നൽകാൻ സാധ്യതയുള്ളപ്പോൾ PV അൻവറിനില്ലാത്തത് എന്താണ് രാജേന്ദ്രൻ വെള്ളപ്പാലത്തിനുള്ളത്? അതേപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ട്, രാജേന്ദ്രൻ വെള്ളപ്പാലത്തിൻ്റെ പക്കൽ എന്താണ് ഇത്ര മേന്മയുള്ളത്? അത് PV അൻവറിന് മനസ്സിലാകുന്നില്ല, നമ്മൾ മാധ്യമങ്ങൾക്കും മനസ്സിലാകുന്നില്ല.